നമസ്കാരം, News 99 വൺ ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
LDF സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയരുതെന്നും പാലക്കാട് എതിരാളികൾ എല്ലാ രാഷ്ട്രീയ നെറികേടുകളും കാണിച്ചിട്ടും അതൊന്നും ജനങ്ങൾക്കിടയിൽ ഏശിയില്ല എന്നും മലപ്പുറം DCC general secretary advocate Padmakumar.
നിലവിലെ തിരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമായ ഒരു റിസൾട്ടാണ് വന്നിട്ടുള്ളത്. വയനാടിൽ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം ശക്തമായ മത്സരം നടന്ന, ത്രികോണ മത്സരം നടന്ന പാലക്കാട് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ 10,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കുകയാണ്. എല്ലാ സിപിഎമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാവിധ രാഷ്ട്രീയ നെറികേടുകളും നടത്തിയൊരു തിരഞ്ഞെടുപ്പാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അതിൻ്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ് തിരഞ്ഞെടുപ്പ് തലേ ദിവസം ചില പത്രങ്ങളിൽ സിപിഎമ്മിൻ്റെ അറിവോടുകൂടി, സ്ഥാനാർത്ഥിയുടെ അറിവോടുകൂടി, അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ തീരുമാനപ്രകാരം ഒരു വർഗീയ വിദ്വേഷം പരത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഒരു ബിജെപിയെ സഹായിക്കുന്ന നിലയ്ക്കുള്ള ഒരു പരസ്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ജനങ്ങൾ അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട്, പാലക്കാട് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിച്ചിരിക്കുകയാണ്. ചേലക്കരയിൽ ഇടതുപക്ഷം ജയിച്ചെങ്കിലും അവർ അവകാശപ്പെടുന്ന പോലെ ഒരു ഭരണവിരുദ്ധ തരംഗമില്ല എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഭരണവിരുദ്ധ തരംഗമില്ലെങ്കിൽ പാലക്കാട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകില്ല. അവിടെ പ്രധാനപ്പെട്ട എതിരാളി, യുഡിഎഫിൻ്റെ എതിരാളി ബിജെപി ആയിരുന്നു. എൽഡിഎഫ് ബിജെപിയെ സഹായിക്കുന്ന നിലപാടെടുത്തപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പാലക്കാട് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുലിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത്. ഏതായാലും ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം ഐക്യ ജനാധിപത്യ മുന്നണിക്കും കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും വളരെ ആത്മവിശ്വാസം നൽകുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ്. ഇതിന് തുടർച്ചയായിക്കൊണ്ട് തന്നെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫ് വിജയിക്കും. പിന്നീട് വരുന്ന അസംബ്ലി ഇലക്ഷനിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ച് ഒരു ഗവൺമെൻറ് ഉണ്ടാക്കും, യാതൊരു സംശയമില്ല. അതിനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ന്യൂസ് 99-നോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.